പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. സംസ്ഥാനത്ത് 4 മാസത്തെ പെൻഷൻ തുകയായ 6400 രൂപയാണ് കുടിശ്ശികയായിരിക്കുന്നത്. ഇത് ഈ മാസം തന്നെ വിതരണം ചെയ്യാൻ നീക്കമായി സർക്കാർ. ഇത് ഈ മാസം തന്നെ വിതരണം ചെയ്യും എന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ജനുവരി മാസത്തെ പെൻഷനൊപ്പം കുടിശ്ശിക തുകയും ചേർത്ത് 3200 ആയിരിക്കും ഈ മാസം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരുന്ന. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ശേഷിക്കുന്ന 3 ഗഡുക്കൾ 2025-26 കാലഘട്ടങ്ങളിലായിരിക്കും വിതരണം ചെയ്യുക. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഈ വർഷം തന്നെ വിതരണം ചെയ്യും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. കുടിശ്ശിക തുക ഫുള്ളായിട്ട് ഞാൻ മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഓണത്തിനാണ് അവസാനമായി 2 ഗഡു വിതരണം ചെയ്തത്. ഇനി ജനുവരി, ഏപ്രിൽ, മാർച്ച് കാലഘട്ടങ്ങളിൽ മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസം 2 ഗഡുക്കൾ വിതരണം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. അത് ഈ ജനുവരി മാസത്തിൽ ഒരു പക്ഷേ ആയേക്കാം. പിന്നെ ബജറ്റിൽ ക്ഷേമ പെൻഷൻ കൂട്ടുന്നതായിട്ട് ഒരറിയിപ്പ് വന്നു. അത് 2025 ഈ മാസം ഒരു 15-25 സംസ്ഥാന സർക്കാർ ബജറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ബജറ്റിലായിരിക്കും ഇതായിട്ട് ബന്ധപ്പെട്ട സുപ്രധാന അറിയിപ്പ് വന്നു ചേരുക. അപ്പം എല്ലാവരും കാത്തിരിക്കുക. എല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക. എല്ലാവിധ പെൻഷൻ അറിയിപ്പും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സത്യസന്ധമായ വാർത്തകൾ മാത്രമേ ഈ ചാനലിലൂടെ വരുള്ളൂ. Vishnu creation എന്നും സത്യം മാത്രം. നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ സ്വന്തം ചാനൽ Vishnu creation.